എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation area, trailing stop loss area ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് കൂടുതലായും ഉപയോഗിക്കുന്നത്. Future and options, MCX, forex, crypto, swing traders, ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ് ഈ ഒരു ചാർട്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. സമയം 9:05 ആയിട്ടുള്ളൂ. അനലൈസിങ് നേരത്തെ അങ്ങ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. മാർക്കറ്റ് -90 പോയിൻറ്റിൻ്റെ റേഞ്ചിലാണ് നിൽക്കുന്നത്, -88. അപ്പോൾ ഒരു 80 90 ഒരു 100-നും 50-നും ഇടയ്ക്കൊക്കെ മാർക്കറ്റ് ഓപ്പൺ ആകും. ഓപ്പൺ ആകാനായിട്ടുള്ള പോസിബിലിറ്റിയിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും മാർക്കറ്റ് ഓപ്പൺ ആവട്ടെ, കറക്റ്റ് ഒരു ലെവൽ കിട്ടിയിട്ട് കോൺസെൻട്രേഷൻ ചെയ്യാം. മാർക്കറ്റ് മെജോറിറ്റിയിൽ നിന്ന് ഫോക്കസ് ചെയ്യാനായിട്ട് താൽക്കാലികമായിട്ട് മോർണിംഗ് സെക്ഷൻ 12:30-ക്ക് മുമ്പുള്ള ടൈം കൂടുതലും കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് പിയിലേക്കാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 15 മിനിറ്റ്സിൽ കൺസോൾട്ടേഷൻ സോണ് വിത്ത് SMA market നിൽക്കുന്നത്. 30 മിനിറ്റിൽ SMA താഴെയാണ് നിൽക്കുന്നത്. 1 അവറിൽ SMA താഴെയാണ് നിൽക്കുന്നത്. RSI 1 അവറിലൊരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. 30 മിനിറ്റിൽ 50% ബ്രേക്ക് ചെയ്തിട്ടുള്ള ക്രോസ് ഓവറിലാണ് നിൽക്കുന്നത്. 15 മിനിറ്റ്സിൽ മാത്രമാണ് മാർക്കറ്റ് അപ്പർ സൈഡിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ പിയിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യണം, ഇല്ലാന്നുണ്ടെങ്കിൽ മാർക്കറ്റ് കൺസോൾട്ടേഷൻ ആവാനായിട്ടുള്ള സാധ്യത. ഇതാണ് പ്ലാൻ എ. എന്ന് വെച്ചാൽ പ്ലാൻ ബി ഇല്ലാന്നല്ല, അതിനപ്പുറത്തേക്കുള്ളൊരു മൂവ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യും. ഒരു 52 82 ലെവലിലൊക്കെ ആയിരിക്കും മാർക്കറ്റ് ഇന്ന് ഓപ്പൺ ആവുന്നത്. അപ്പോൾ 24,946-ന് താഴത്തോട്ട് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ 24,906, 24,862 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് വരുന്നത്. കൺസോൾട്ടേഷൻ ആയത് കാരണം ഒരു സഡൻ മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. കൺസോൾട്ടേഷൻ ഇല്ലാന്നുണ്ടെങ്കിൽ, അതായത് ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ 25,019-ൻ്റെ മുകളിൽ മാർക്കറ്റ് മൂവ് ചെയ്യാതെ ഒരു കാരണവശാലും സിയിലേക്കും കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. സിയുടെ ലെവല് 25,019-ന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ 25,092 ലെവലിലേക്കുള്ള മൂവ്മെൻറ്റാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ രണ്ട് ഇൻഡെക്സിൻ്റെ ലെവല് അനലൈസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ സ്ട്രൈക്കിലേക്ക് പോകാം. അപ്പോൾ 44 പോയിൻ്റാണ് മാർക്കറ്റിൽ ഡൗൺ ആയിട്ടിരിക്കണത്, 44 പോയിൻറ്റ്. അപ്പോൾ 24,996 24,996 മൈനസ് 44 എന്ന് പറയുമ്പോൾ 24,952 ആണ്. അതായത് 24,946-ൻ്റെ ആ ഒരു റേഞ്ചിലാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത ഉടനെ 24,983-ലേക്ക് ഗ്യാപ്പ് ഫില്ലിങ് വിത്ത് കൺസോൾട്ടേഷൻ സോണിലേക്ക് മാർക്കറ്റ് പോയതിന് ശേഷം ഉച്ച കഴിഞ്ഞിട്ടാണോ ബ്രേക്ക് ഔട്ട് അതോ മാർക്കറ്റ് കണ്ടിന്യൂവേഷൻ ഡൗൺ ആണോ എന്ന് നോക്കണം. അപ്പോൾ 24,946 ബ്രേക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്താൽ പ്രീവിയസ് ഡേയുടെ ലോവിലേക്ക് മാർക്കറ്റ് വരും. അപ്സൈഡിലേക്കാണ് മൂവ് ചെയ്യണമെങ്കിൽ തൽക്കാലം എഗെയിൻ കൺസോൾട്ടേഷൻ സോണിലേക്കാണ് മാർക്കറ്റ് പോകത്തുള്ളൂ. അപ്പോൾ അതനുസരിച്ചിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. നേരെ സ്ട്രൈക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ സ്ട്രൈക്ക് സെലക്ട് ചെയ്തിരിക്കുന്നത് 24,900 C ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നോർമലി 46 പോയിൻറ്റ് ഡൗണിലേക്കായതുകൊണ്ട് എന്തായാലും ആദ്യത്തെ 24,900 CE 25,100 PE ആണ് സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ 46 പോയിൻ്റാണ് മാർക്കറ്റിൽ ഓപ്പൺ ആയിരിക്കണമെന്ന് പറയുമ്പോൾ 237-ൽ നിൽക്കുന്നത് ഒരു 257 കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് ഓപ്പൺ ആയിരിക്കണത്. അപ്പോൾ 275-ന് മുകളിലേക്ക് ക്യാൻഡിൽ ക്ലോസ് അല്ലെങ്കിൽ ഹൈ വോളിയം മൂവ്മെൻറ്റ് കിട്ടിയാൽ മാത്രമാണ് 294 307 എന്നുള്ള ആദ്യത്തെ ഒരു സെക്ഷൻ മൂവ്മെൻറ്റ് മാർക്കറ്റ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. പിന്നെ ഉള്ള ഒരു ഹിഡൻ റെസിസ്റ്റൻ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് ഉണ്ട്, അതും കൂടെ ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്യുന്നുണ്ട്, 320. അപ്പോൾ 275-ൻ്റെ മുകളിൽ വരുന്ന മൂവ്മെൻറ്റിൻ്റെ ക്യാൻഡിൽ വളരെ ഇമ്പോർട്ടൻ്റാണ്. ചിലപ്പോൾ ഒരു 1 2 3 തവണ റെസിസ്റ്റ് ചെയ്ത ഒരു ഏരിയയിലായതുകൊണ്ട് ഹിറ്റ് ചെയ്ത ഉടനെ വരാനായി താഴത്തോട്ട് ഡമ്പാവാനായിട്ടുള്ള ചാൻസും മാർക്കറ്റിലുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. ഒരു എൻട്രി കിട്ടി ഒരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ടിട്ട് അതങ്ങ് എക്സിറ്റ് ചെയ്ത് മാറുക എന്നുള്ളതാണ് തൽക്കാലമുള്ള ഒരു മാർഗം. കാരണം ട്രാപ്പ് ആവാതിരിക്കാനായിട്ട് മാർക്കറ്റ് ഒരു 100 പോയിൻറ്റ് 150 പോയിൻ്റ് ഒന്ന് റൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ സിയിലും പിയിലും ഡെഫിനറ്റ്ലി അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാപ്പിംഗ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഞാൻ എടുക്കുന്ന എൻട്രീസൊക്കെ ചെറിയ ചെറിയ പോയിൻ്റൊക്കെ സ്കാൽപ്പ് ചെയ്ത് കൂട്ടാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഒരു 2 ലോട്ട് എടുത്ത് അതൊരു 10 പോയിൻറ്റ് മൂവ് ചെയ്യുമ്പോൾ ഒരെണ്ണം ബുക്ക് ചെയ്യും, ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ് ഇടും. അങ്ങനെ ഒരു 3-4-5 ട്രേഡിൽ ഏതെങ്കിലുമൊക്കെ ഒരെണ്ണം ക്ലച്ച് പിടിച്ചാൽ ഒരു 100-100 പോയിൻറ്റ് കിട്ടുമെന്നാണ് നോക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് പ്രയോറിറ്റി 275-ന് മുകളിലോട്ട്, അതായത് 257 കൺസോൾട്ടേഷൻ സോണിൽ കൺസോൾട്ടേഷൻ ആയതിനു ശേഷമുള്ളൊരു മൂവ് അപ്പർ സൈഡിലേക്ക് കിട്ടിയാൽ 275 ആദ്യത്തെ പ്രയോറിറ്റി, 294, 307, 321, 360, 394. സിയുടെ ലെവലുകൾ 300-ന് മുകളിലോട്ടുള്ള മൂവ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സിയിലൊരു സ്കാൽപ്പിംഗ് സോൺ ഉള്ളത് മാർക്കറ്റ് ഇപ്പോൾ 46 പോയിൻറ്റ് ഡൗണാണ്. അവിടെ നിന്നുള്ള റിവേഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ 265-ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 277 വരെയുള്ള ഒരു ഗ്യാപ്പ് ഫില്ലിങ് കൺസോൾട്ടേഷൻ മൂവ്മെൻറ്റ് ചെറിയൊരു സ്കാൽപ്പിങ് കിട്ടും. അപ്പോൾ അതും കിട്ടുമെന്ന് നോക്കുന്നുണ്ട്. തൽക്കാലം രാവിലെ സ്കാൽപ്പിങ് അല്ലെങ്കിൽ അങ്ങനെയുള്ള പരിപാടി നോക്കിയിട്ട് വലിയ റൈഡിലേക്ക് ഒരു സേഫ് സോൺ, അതായത് 300-ന് മുകളിലോട്ടുള്ള ഒരു മൂവൊക്കെ കിട്ടിയാലാണ് ഒരു സേഫ് റൈഡ് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളത്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതൊക്കെയാണ്. നല്ല റൈഡ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് നിലവിൽ കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഹൈ വോളിയം ജനറേറ്റ് ചെയ്താലാണ് മാസീവ് മൂവ്മെൻ്റ് ഒക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ എനിവേ മാർക്കറ്റ് ഓപ്പൺ ആവുന്നവരെ വെയിറ്റ് ചെയ്യാം. സ്റ്റിൽ RSI upper സൈഡിലേക്കാണ് സിയിൽ നിൽക്കുന്നത്. അതിപ്പോൾ 46 പോയിൻറ്റ് ഗ്യാപ്പ് ഡൗൺ ആയത് കാരണം ഇവിടെ ചെറിയൊരു ക്രോസ് ഓവർ വരാൻ പോസിബിലിറ്റി ഉണ്ട്. ആ ക്രോസ് ഓവർ ക്രോസ് ഓവർ മേളിലോട്ടായാലാണ് സിയിൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ രണ്ട് ക്രോസ് ഓവറിന് ശേഷം പിയിൽ രണ്ട് പിണച്ചിൽ കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. ആ മൂവ്മെൻറ്റ് തിരിച്ച് ക്രോസ് ഓവർ ആയിട്ടുണ്ട്. ഇപ്പോൾ ആവും എന്തായാലും. അത് 50% മുകളിലേക്ക് മൂവ് ചെയ്യുമ്പോഴാണ് പിയിലെ മൂവ്മെൻറ്റ് സ്റ്റാർട്ടായി എന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ എനിവേ മാർക്കറ്റ് ഓപ്പൺ ആവട്ടെ, വെയിറ്റ് ചെയ്യാം. ശരിക്കും ഒരു ലെവലും മാർക്ക് ചെയ്തിട്ട് വെറുതെ മാറി ഇരുന്നാൽ മതി. പിന്നെ വീഡിയോ കാണുന്ന ആളുകൾ ഒരുപാട് പേര് കാണാനും പഠിക്കാനൊക്കെ ആയിട്ട് ഈ ഒരു ലെവൽസ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവട്ടെ എന്നുള്ളൊരു കൺസെപ്റ്റ് ഉള്ളത് കൊണ്ടാണ് എൻ്റെ ട്രേഡിംഗ് പ്ലാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെ വേറൊരു ഗുണം കൂടെ ഉണ്ട്, ഇങ്ങനൊരു ഡീറ്റെയിൽ പ്ലാനിങ് നടത്തുന്നതുകൊണ്ടാണ് എനിക്കിങ്ങനെ നല്ല രീതിയിൽ എന്താ പറയണ്ടേ, എനിക്ക് തന്നെ ഒരു സെൽഫായിട്ടുള്ള ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള ചാൻസ് കിട്ടിയതും ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുകൊണ്ട് മാത്രമാണ്. എനിക്കുണ്ട് ഗുണം, കാണുന്നവർക്കുണ്ട് ഗുണം. ഓക്കെ, നല്ലൊരു എൻട്രി കിട്ടിയ ഓപ്പൺ ആകുമ്പോൾ തന്നെ പരിപാടി നടത്തണം. 249 പിയുടെ ആദ്യത്തെ ടാർഗറ്റ് ഓൾമോസ്റ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ദേ പോകുന്നു രണ്ടാമത്തെ ടാർഗറ്റ് ഇട്ട് 321 ടാർഗറ്റ് ഓൾമോസ്റ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം 300 തൊട്ട് 321 വരെ ഇന്നലെ ഇങ്ങനെ തന്നെയായിരുന്നു, 275 എന്നുള്ളൊരു ലെവല്. എന്നിട്ട് 300-നെ ബ്രേക്ക് ചെയ്തിട്ടാണ് ഇന്നലെ ഒരു എൻട്രി കിട്ടിയത്.
അത് ഇന്ന് കറക്റ്റായിട്ട് ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു ഹിഡൻ ലൈൻ ഇപ്പോഴാണ് ഞാൻ വരച്ചിട്ടത്, നേരത്തെ വരച്ചിട്ടില്ലായിരുന്നു. കാരണം ഇപ്പോഴാണ് എൻ്റെ കണ്ണിൽ പെട്ടത്. അതുകൊണ്ടാണ് 321-ലൊരു ഹിഡൻ റെസിസ്റ്റൻ്റ് ഉണ്ട്. ഗ്യാപ്പ് ഫില്ലിംഗ് എന്നുള്ളൊരു ലെവൽ അവിടെ കിടക്കുന്നതുകൊണ്ടാണ് 321 ലെവൽ വരച്ച് വെച്ചത്. ഇനി സ്ട്രഗിൾ ചെയ്തിട്ട് 321-ൻ്റെ മുകളിൽ മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ലെവല് 360. അപ്പോൾ വളരെ മൗസ് അങ്ങനെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുകയായിരുന്നു, സുഖമായിട്ട് ഒരു മൂവ്മെൻറ്റ് അവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി 321-ൻ്റെ മുകളിൽ മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്താൽ മാത്രമാണ് 360-ലേക്കൊക്കെ ഉള്ളൊരു മൂവ്മെൻറ്റ് പോകത്തുള്ളൂ. സിയിലേക്ക് എന്തായാലും ഉടനെ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. 250-ന് മുകളിലൊക്കെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് 265 ബ്രേക്ക് ചെയ്താൽ മാത്രമേ 65 മുതൽ 77 വരെയുള്ളൊരു മൂവ്മെൻറ്റ് ഞാൻ സിയിൽ നോക്കുന്നുള്ളൂ. സിയിൽ നോക്കില്ല എന്നല്ല, കറങ്ങി തിരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നോക്കും. 250-ന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്യണം. അവിടെ എന്താണെന്ന് വെച്ചാൽ സിയിലൊരു തിരിച്ചുള്ള വലിവിനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അത് എവിടെ നിന്നുള്ള വലിവ് കിട്ടണം. ഒരു 45 ബ്രേക്ക് ചെയ്താൽ 50-ലേക്കുള്ളൊരു വലിവ് വരും. ആ വലിവ് കണ്ടിന്യൂ ചെയ്ത് സിയുടെ ഹൈയും ബ്രേക്ക് ചെയ്ത് പോയാൽ 265 277 ഭാഗത്തേക്കുള്ളൊരു മൂവ് കിട്ടുള്ളൂ. അതിപ്പോഴൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഒരു 245ഒക്കെ ബ്രേക്ക് ചെയ്യണം. കാരണം നിലവിൽ സി ക്യാൻഡലിൻ്റെ അപ്പർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇവിടെ വന്നിട്ട് 321-ൽ റെസിസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ്. രണ്ട് ലെവൽ മാർക്കറ്റ്, ഇനി ഒരു ലെവലും കൂടെ മാർക്കറ്റ് സ്വാഭാവികമായിട്ടും ഫുൾഫില്ല് ചെയ്യാനായിട്ടുണ്ട്. 341 എന്നുള്ള ഒരു ലെവലും കൂടെ ഫുൾഫില്ല് ചെയ്യാനായിട്ടുണ്ട്. ഇവിടെ കൺസോളേഷൻ സോണാണ്. കാരണം ഇവിടെ ചെറിയൊരു വിക്ക് കൂടെ ഉണ്ട്. എവിടെയാ? 339-ൽ ഒരു വിക്ക് കൂടെ ഉണ്ട്. അതിൻ്റെ കാര്യത്തിൽ തീരുമാനമാവുമോ എന്നൊക്കെ നോക്കട്ടെ. കാരണം RSI almost P ലെവലിലാണ് നിൽക്കുന്നത്. അത് റീക്രോസ് ഓവർ ആവാതെ സിയിലേക്ക് ചാടിക്കയറി എൻട്രി പറ്റത്തുമില്ല. ഇപ്പോഴും മാർക്കറ്റ് 321 ഇനി 330ഒക്കെ മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുള്ള ലെവലുകൾ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ പറയുന്നത് എന്താണ്, രണ്ട് ലോട്ട് ആദ്യമേ എടുക്കുക, ഒരു 10-21 പോയിന്റ് കിട്ടിക്കഴിയുമ്പോഴത്തേക്കും ഒരെണ്ണം കൊടുക്കുക, ഒരെണ്ണം അവിടെ കയ്യും കെട്ടി വെച്ചേക്കുക. അതെപ്പോൾ RSI cross over 50% മറ്റോ ആയോ ആ സമയത്ത് കൊടുത്താൽ മതി. കിട്ടുന്നത്രയും കിട്ടട്ടെ. 330 മാർക്കറ്റ് ഓൾമോസ്റ്റ് ടച്ച് ചെയ്യാനായിട്ടുണ്ട്. അത് ഓൾറെഡി 332 വരെ വന്നിട്ടുണ്ട്. അടുത്ത ലെവൽ മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുള്ളത് 335 339 245-ൻ്റെ മുകളിലോട്ട് മൂവ് വലിവ് കിട്ടാതെ ഒരു കാരണവശാലും സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യില്ല. കാരണം സിയിലേക്ക് എന്തായാലും ഒരു വലിവ് വരും. അത് എപ്പോൾ വരും എങ്ങനെ വരും എന്ന് വെച്ചാൽ 245-ന് മുകളിലോട്ടുള്ള ഒരു വലിവ് വരണം, അല്ലെങ്കിൽ RSI ഇവിടെ റീക്രോസ് ഓവർ ആവണം.
പിന്നെ രണ്ടാമത്തെ കേസ് ഇൻഡെക്സിൽ, കാരണം പിയിലേക്കാണ് മെജോറിറ്റി കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. രാവിലെ തന്നെ SMA താഴെയുണ്ട്, 30 മിനിറ്റിൻ്റെ SMA താഴെയുണ്ട്, 1 അവറിൻ്റെ SMA താഴെയുണ്ട്. മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ പിയിലേക്കുള്ള മൂവ്മെൻറ്റ് വരാൻ പോസിബിലിറ്റി ഉണ്ട്. ദേ ആ ഗ്രീൻ ലൈനും ബ്രേക്ക് ചെയ്തിട്ട് നേരെ വന്നിട്ട് ആദ്യത്തെ ടാർഗറ്റായ 24,875 ടച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് ഫില്ലിംഗ് കൂടെ ഉണ്ട്. ആ ഗ്യാപ്പ് ഫില്ലിങ്ങിലേക്ക് ഒരു പൊട്ടിക്കും കൂടെ താഴേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കണക്കാണ് കാര്യമെന്നുണ്ടെങ്കിൽ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യുമ്പോൾ ദേ ഇവിടെ പറഞ്ഞു തീർന്നില്ല, അതിന് മുമ്പ് തന്നെ 341 എത്തും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യണ സമയത്ത് ദേ ഗ്യാപ്പ് ഫില്ല് ചെയ്തു, മാർക്കറ്റ് 339 എത്തിയിട്ടുണ്ട്. 10-39 പോയിന്റ് ഈസി ആയിട്ട്, 39 പോയിന്റിൻ്റെ മേലെ ഈസി ആയിട്ട് മോർണിംഗിൽ. ഇനി അത് കൺസോൾട്ടേഷൻ സോണാണ്. അവിടെ കൺസോൾട്ടേഷൻ ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ വേറൊരു കാര്യം കൂടെ കാണിക്കാം. 30 മിനിറ്റിൽ ഇപ്പോൾ SMA touch ചെയ്ത് കാണും. താഴെ SMAയുടെ താഴെയാണ് നിൽക്കുന്നത്. അപ്പോൾ 1 അവറിൽ എവിടെയായിരിക്കും? അല്ലേ, ഭൂഗോളത്തിൻ്റെ ഓരോ സ്പന്ദനവും കണക്കിലാണ്. SMA touch ചെയ്തിട്ടില്ല. 1 അവറിൽ SMA touch ചെയ്തിട്ടില്ല. RSI ഡൗണിലേക്കാണ് നിൽക്കുന്നത്. ടച്ച് ചെയ്തോന്ന് വെച്ചാൽ അവിടെ ഒരു വൈറ്റ് ലൈൻ നിൽക്കുന്ന കാരണമാണ് കാണാൻ പറ്റാത്ത. നിലവിൽ SMA നിൽക്കുന്നത് 24,835-ലാണ്. നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോ എന്ന് പറഞ്ഞാൽ 839. അപ്പോൾ ഒരു 5-8 പോയിന്റും കൂടെ ഒന്ന് സ്ട്രഗിൾ ആവാനായിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ പിയുടെ മൂവ്മെൻറ്റ് കിട്ടില്ലേ ട്രെയിൽ ചെയ്ത് വെച്ചത്. 345 ആയിട്ടുണ്ട്. അപ്പോൾ 359, 360 എന്നുള്ള ലെവലും ഓൾമോസ്റ്റ് മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെ 359 മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെയും പോവാണ്. ഇനിയൊരു പീക്ക് ലെവല് ഡ്രീം ടാർഗറ്റ് എന്ന് പറയണത് 394ആണ്. 394-ന് മുകളിൽ മാർക്കറ്റ് എങ്ങാനും ക്ലോസ് ചെയ്താൽ പിന്നെ മാർക്കറ്റ് വരാനുള്ള ഒരു സോണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ അതും ടച്ച് ചെയ്തിട്ടുണ്ട്. 390 വരെ വന്നിട്ടുണ്ട്. 394-ന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് സ്ട്രഗിൾ ചെയ്തിട്ട് ഈ RSI മുകളിൽ പോയി ക്രോസ് ഓവർ ആവുന്നത് വരെയുള്ള സമയത്തൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ റെക്ടാങ്കിൾ ബോക്സിലായിരിക്കും മാർക്കറ്റ് വന്ന് നിൽക്കുന്നത്. ഈ RSI cross over ആവുന്നവരെ ഇനി രണ്ട് റെക്ടാങ്കിൾ കൺസോൾട്ടേഷൻ സോൺ ഉണ്ട്. അതിൽ ആദ്യത്തെ കൺസോൾട്ടേഷൻ സോൺ എന്ന് പറഞ്ഞാൽ ഈ ഒരു ബോക്സാണ്. ഈ ഒരു ബോക്സിൻ്റെ പുറത്ത് ക്യാൻഡിൽ പുറപ്പെട്ട് കിട്ടിയാൽ പിന്നെ ഈ റെക്ടാങ്കിൾ ബോക്സ് മാർക്കറ്റ് നിൽക്കത്തുള്ളൂ. 400 വരെയൊക്കെ ലെവല് മാർക്കറ്റ് മുട്ടാനായിട്ട് ലെവലുകൾ ഇട്ട് വെച്ചിട്ടുണ്ട്. നിലവിലത്തെ ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ 411 ബ്രേക്ക് ചെയ്താൽ മാത്രം 420-ലേക്കോ 450-ലേക്കോ ഒരു കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ.
രണ്ടാമത്തെ കേസ് ഇതേപോലത്തെ ഒരു മൂവ്മെൻറ്റിൻ്റെ ക്യാൻഡിൽ കഴിഞ്ഞ ദിവസം 2 ദിവസം മിനിഞ്ഞാന്ന് ഇതേപോലെയുള്ള സെയിം മൂവ്മെൻറ്റ് മാർക്കറ്റിൽ വന്നതാണ്. അപ്പോൾ ഇതേപോലെ ഒരു ഗ്യാപ്പ് ഫില്ലിങ്ങിനുള്ള സ്പേസ് ഇട്ടിട്ട് ആ സ്പേസ് ഫില്ല് ചെയ്യാതെ മാർക്കറ്റ് താഴത്തോട്ട് പോയിട്ട് പിന്നെ തിരിച്ചു കയറി ഈ ഒരു ലെവലിലേക്ക് വന്ന ഒരു സെയിം മെത്തേഡ് 2 ദിവസം മുമ്പ് മാർക്കറ്റിൽ നടന്നിട്ടുണ്ട്. 415 ഓൾമോസ്റ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് 420 എന്നുള്ളൊരു ലെവല് ചാർട്ട് മിച്ചമിട്ടിട്ട് പോയതാണ്. അത് കണ്ണിൽ ശ്രദ്ധയോടെ നോക്കിയിരുന്നതുകൊണ്ടാണ് വീണ്ടും 420 ലെവലിലേക്ക് മാർക്കറ്റ് വരാനായിട്ടുണ്ടെന്ന് മനസ്സിലായത്. ഞാനതാണ് എല്ലാ വീഡിയോയിലും പറയുന്നത്, PNL നോക്കിയിരിക്കാതെ ചാർട്ടിലേക്ക് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. അതുകൊണ്ടാണ് മിനിഞ്ഞാന്ന് വന്ന അതേ ചാർട്ട് തന്നെയാണ് ഇന്നും വന്നിരിക്കണേ. അതുകൊണ്ടാണ് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയത്. അന്നും ഇതേപോലെ തന്നെയായിരുന്നു. ഡ്രീമായിട്ടുള്ള ടാർഗറ്റ് 424 എന്തോ ടച്ച് ചെയ്യാതെ 457 മറ്റോ ആയിരുന്നു ഡ്രീം ടാർഗറ്റ്. അത് 428 30 വരെ പോയിട്ട് അവിടെ നിന്ന് തിരിച്ച് ഒറ്റയടിക്ക് താഴത്തോട്ട് പോന്നു. അപ്പോൾ അതേപോലെയുള്ള സാഹചര്യങ്ങളാണോ ഇനി വരാനുള്ളതെന്നുണ്ടെങ്കിൽ RSI almost ഒരു കർവായിട്ടുണ്ട്. 182-ന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമേ എന്നാലും പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാനുള്ള വകുപ്പുള്ളൂ. സിയിലേക്ക്, അതായത് സിയിലേക്ക് ഒരു ആവറേജിങ് കൺസെപ്റ്റിലൊക്കെ ഫോക്കസ് ചെയ്യാനായിട്ടുള്ള ടൈമായി എന്നാണ് ആ പറഞ്ഞതിനർത്ഥം. അപ്പോൾ ആവറേജിങ് കൺസെപ്റ്റിലെടുത്ത പിയുടെ മൂവ്മെൻറ്റ് ഓൾമോസ്റ്റ് 197 വരെ വന്നിട്ടുണ്ട്. ഒരു ഹിഡൻ റെസിസ്റ്റൻ്റ് ഏരിയ ആണ്. ആ 1797 ബ്രേക്ക് ചെയ്താൽ പിന്നെ മാർക്കറ്റ് റീച്ച് ചെയ്യാനുള്ളത് 211 ആണ്. 208, 2418 മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള ലെവല് 254 ആണ്. 254 ബ്രേക്ക് ചെയ്താൽ പിന്നെ 265, 277 ആണ്. ഇന്നലെ ഇതേപോലെ തന്നെയായിരുന്നു മാർക്കറ്റ്. പിയിലെ മൂവ്മെൻറ്റ് പറഞ്ഞു വെച്ചിട്ടാണ് പി പോരുന്നത് എന്നുള്ളൊരു ഡയലോഗ് ഇന്നലത്തെ വീഡിയോയിലും ഞാൻ ആവർത്തിച്ചിട്ടുണ്ട്. എന്തായാലും ഇത് ഡൗൺ ആവും, കാരണം ഇവിടെ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്തിട്ട് പോയാൽ 254 റീച്ച് ചെയ്യുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം.
അപ്പോൾ പറഞ്ഞത് എന്തായാലും മുകളിലോട്ട് പോകും, തിരിച്ച് അതേപോലെ തന്നെ കുറച്ച് താഴത്തോട്ട് വരും. കാരണം ഇവിടെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് മാർക്കറ്റ് മൂവ് ആയത്. അതായത് 275 257 എന്നുള്ള ഗ്യാപ്പ് ഫില്ലിങ്ങിൻ്റെ ഏരിയയിലേക്കാണ് മാർക്കറ്റ് ഓൾമോസ്റ്റ് വന്ന് അപ്രോക്സിമേറ്റ് ടച്ച് ചെയ്ത്. ആ ടച്ച് ഇതാണ് മൾട്ടിപ്പിൾ ചാർട്ട് യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു അഡ്വാൻറ്റേജ് ഈ ഒരു കേസിലാണ്. കാരണം 257 ടച്ച് ചെയ്തു, പക്ഷേ സിയുടെ ക്യാൻഡിലിൽ ഇൻ ബിറ്റ്വീൻ സ്പേസിലാണ് നിൽക്കുന്നത്. 211 എന്നുള്ള ഫസ്റ്റ് ടാർഗറ്റും 254 എന്നുള്ള സെക്കൻഡ് ടാർഗറ്റിന് ഇൻ ബിറ്റ്വീൻ സ്പേസിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ മെജോറിറ്റി ട്രേഡേഴ്സും എന്തുകൊണ്ട് ഇവിടം വരെ വന്ന് നിന്നു എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നീ വീഡിയോ കാണുന്ന പലർക്കും ഉണ്ടാവാം. അപ്പോൾ എന്തുകൊണ്ട് ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ വന്ന് നിന്നു എന്ന് വെച്ചാൽ സിയിൽ 270 262 എന്നുള്ള സപ്പോർട്ട് സോണിൽ വന്ന് ഹിറ്റ് ചെയ്തത് കൊണ്ടാണ് ഇവിടെ ഇടക്ക് നിൽക്കേണ്ടി വന്നത്. ഒരു തവണ കൂടെ നിലവിലത്തെ സി ക്യാൻഡിലിനെ ലോ ബ്രേക്ക് ചെയ്ത് പി ക്യാൻഡിലിനെ ലോ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ സി ഇനിയും മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. 254 ബ്രേക്ക് ചെയ്താൽ പിന്നെ ഗ്യാപ്പ് ഫില്ലിംഗ് ആണ്. സിയിൽ എങ്ങനെ അല്ലെങ്കിൽ പിയിൽ എങ്ങനെ ഒരു മൂവ്മെൻറ്റ് ഉണ്ടായി എന്ന പോലെ തന്നെ പിന്നെയുള്ള ഒരു ഹിഡൻ ലെവലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ലെവലാണ്. 254-ന് മുകളിൽ മാർക്കറ്റ് സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയുള്ള ലെവല് 279 ആണ്, 280. അപ്പോൾ 254 എന്നുള്ളത് മനസ്സിൽ വെക്കുക. ലൈൻ ഞാൻ മാറ്റുന്നുണ്ട്. ഞാൻ ലൈൻ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ പോയി ഹിറ്റ് ചെയ്തിട്ട് തിരിച്ചു പോരും. കയറി പോവുകയാണെങ്കിൽ അതും ബ്രേക്ക് ചെയ്ത് അങ്ങ് പറന്ന് പോകണം. 280-ലേക്കോ 254, 280, 314, 325, 275. Bonus target almost done. ഇനിയുള്ള ലെവല് ഡ്രീം ടാർഗറ്റ് 300-ഉം ജാക്ക് പോട്ട് 314, 325 ആണ്. 300 എന്ന് പറയുമ്പോൾ 295, 296, 297 അവിടെയൊക്കെ മാർക്കറ്റ് പോയിട്ട് ഒന്ന് തിരിച്ച് സ്ട്രഗിൾ ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതായത് മിച്ചം ഇട്ടിട്ട് പോരും. 300 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ 314, 325 നോക്കിയാൽ മതി. ഓൾമോസ്റ്റ് 319 മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഇത് ഇവിടെയൊന്നും പോയി നിൽക്കുമെന്ന് തോന്നണില്ല. പീക്ക് റെസിസ്റ്റൻ്റ് ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് 325 ആണ്. I think 325.
350, അതായത് 150 എന്നുള്ള എൻട്രി 250 വരെ, അതായത് ഓൾമോസ്റ്റ് 200 പോയിൻറ്റ്സ് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് കൊണ്ടുപോയാൽ ഈസി ആയിട്ട് കിട്ടുന്ന ലെവലിലേക്ക്, അതായത് സിംഗിൾ ലോട്ടിൽ ഓൾമോസ്റ്റ് മാർക്കറ്റ് 225 ആണ് നിൽക്കുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടാണ്. അത് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ, അതായത് 225 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് മാർക്കറ്റ് വരികയും അതിനോടൊപ്പം 329-ഉം കൂടെ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് പിന്നെ പോയി നിൽക്കുന്നത് 365 ആയിരിക്കും. അപ്പോൾ കൂടുതൽ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. അപ്പോൾ RSIയിൽ മടക്ക് വന്നിട്ടുണ്ട്. 250-ന്ന് കറക്റ്റ്, അല്ല 150-ന്ന് കറക്റ്റ് 250 വരെ മാർക്കറ്റ് പോയിട്ടുണ്ട്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. 225-ൽ ഒരു പിൻബാർ സപ്പോർട്ട് എടുക്കുന്നുണ്ട് പി. അതുകൊണ്ട് മാർക്കറ്റ് ഇവിടെ നിന്ന് റിവേഴ്സ് ആവണം. ഇവിടെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻ്റ് ഏരിയ ആണ് നമ്മൾ ഓൾറെഡി 336 മാക്സിമം ലെവൽ പറഞ്ഞു വെച്ചത്. അതിൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് ഇനി 365-ലേക്ക് മാർക്കറ്റ് പോകത്തുള്ളൂ. അപ്പോൾ എനിവേ ഇന്നത്തെ എൻ്റെ പരിപാടി ഇവിടെ ഓൾമോസ്റ്റ് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇങ്ങനൊരു ചാർട്ട് തന്നതിന് ദൈവത്തിനോട് നന്ദി പറയുന്നു. അപ്പോൾ ഇതേപോലെ ഒരു വ്യൂ കാണിച്ചു തന്നതിന് ചാർട്ടിനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പരിപാടി ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ കൂടുതൽ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ചാർട്ടിലും നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ പബ്ലിക് ടെലഗ്രാം ചാനൽ മൊത്തത്തിലൊന്ന് സെർച്ച് ചെയ്യുക. അതേപോലെ യൂട്യൂബ് ചാനലിൽ നിരവധി ലൈവ് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി പഠിച്ചാൽ നിങ്ങൾക്ക് അതുകൊണ്ട് ഗുണമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിലൊരു മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും എന്ന് നിങ്ങൾ 101% ഉറച്ചു വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആലോചിച്ച് നിങ്ങൾ നല്ലൊരു തീരുമാനം എടുത്തതിന് ശേഷം, ഒരു നല്ലൊരു ഡിസിഷൻ എടുത്തതിന് ശേഷം എന്നെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.